അവർ പറഞ്ഞ എന്താന്ന് വെച്ചാൽ, അവരുടെ ഒരു ഫ്രണ്ട്, അവരുടെ ഒരു കൂട്ടുകാരി ഈ യാദൃച്ഛികമായിട്ട് ഈ അമ്പലത്തിന്റെ മുന്നിലൂടെ പോകാനിടയായി. അവരാണെങ്കിലോ ഒരു ഭാഗം തളർന്ന് സ്ട്രോക്ക് ഏറ്റിട്ട് ഒരു ഭാഗം തളർന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ പാന്റും ഷർട്ടും ഒക്കെ ഇട്ട് ഷൂ ഒക്കെ ഇട്ടിട്ടാണ് ഇതിലെ പാസ് ചെയ്തത്. അവരിവിടെ ഇറങ്ങിക്കഴിഞ്ഞപ്പോ തോഴണ ഇവിടെ അകത്ത് ഗുരുതി നടക്കണമായിട്ട് ശബ്ദം കേട്ടു. ഗുരുതിയുടെ പൂജകളുടെ വഴിപാടുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവർക്ക് അവിടെ നിന്ന് തൊഴുതിട്ട് പോവാന്ന് വിചാരിച്ച് അവിടെ ആ ഗോപുരത്തിന്റെ അവിടെ നിന്ന് തൊഴുന്ന സമയത്ത് അമ്പലത്തിനകത്ത് നിന്ന് ഭഗവതി പറഞ്ഞു വിട്ട പോലെ ഒരു ഭക്തൻ വന്നിട്ട് പറഞ്ഞു, സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഭക്തന്മാരായ എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വെട്ടിക്കാവിലമ്മ ഭഗവതിയുടെ ക്ഷേത്രത്തിലാണ്. ആ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് വേദ ജപങ്ങളെ കൊണ്ട്, വേദമന്ത്രങ്ങളെ കൊണ്ട് പരിപൂർണമായ ഒരു അന്തരീക്ഷമാണ് ഈ അമ്പലത്തിന്റെ പ്രത്യേകത. എല്ലാ കൊല്ലവും വേദലക്ഷാർച്ചന നടക്കുന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ഇരുമ്പനം വെട്ടിക്കാവ് ഭഗവതി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് എന്ന് പറയുന്നത് ഗുരുതി പൂജയാണ്. ദേവിക്ക്, ഭഗവതിക്ക് ഏറ്റവും പ്രിയമായിട്ടുള്ള ആ ഗുരുതി പൂജയെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ഗുരുതി എന്ന് പറയുമ്പോൾ നമ്മൾ പുരാണങ്ങളിൽ കുറെ കഥകൾ കേട്ടിട്ടുണ്ട്. അസുരന്മാര് തപസ് ചെയ്യുന്നു, തപസ്സിൽ അവർക്ക് സംതൃപ്തരാവാൻ ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നില്ല എന്നറിഞ്ഞ് അവരവരുടെ അവയവങ്ങളെയൊക്കെ മുറിച്ച് ഹോമിച്ച് അങ്ങനെ കഠിനമായ തപസ് ചെയ്യുന്ന രംഗങ്ങൾ നമുക്ക് പുരാണങ്ങളിൽ കാണാൻ സാധിക്കും. അതിൽ പ്രത്യക്ഷപ്പെട്ട ഭഗവതി അവർക്ക് വേണ്ട, ഭഗവാൻ അവർക്ക് വേണ്ട വരങ്ങൾ കൊടുക്കുന്നുണ്ട്. ആ അസുരന്മാർ ഈ വരങ്ങൾ മേടിച്ച് ഇത്രയ്ക്ക് തപസ് ചെയ്ത് അവർ വരങ്ങൾ നേടിയിട്ട് ചെയ്യുന്നതോ ധർമ്മിഷ്ഠരായ ദേവന്മാരെ ഉപദ്രവിക്കുക എന്ന ദുഷ്ടകർമ്മമാണ് ചെയ്യുന്നത്. അങ്ങനെ ആ ദുഷ്കർമ്മങ്ങൾ വർദ്ധിച്ചു വരുമ്പോൾ ഏതൊരു വരമാണോ അസുരൻ മേടിച്ചിരിക്കുന്നത് ആ ഒരു വരത്തിനനുസരിച്ചതായ ഒരു രൂപം ദേവി സ്വീകരിക്കേണ്ടതായി വരും, അല്ലെ? നമ്മൾ പറയാറുണ്ട്, യഥാ യഥാഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനം അധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. ഭഗവാൻ എപ്പോഴാണോ ദുഷ്കർമ്മങ്ങളെല്ലാം വർദ്ധിച്ചു വരുന്നത്, അപ്പൊ ഭഗവതി അതില്ലാണ്ടാക്കാനായിട്ട് ഒരു അവതാരം എടുക്കും. എന്നാൽ അത് പുരാണങ്ങളിലെ കഥകളാണ്. എന്നാൽ നമ്മളിപ്പോൾ നമുക്ക് കുറേ ഒരു സമൂഹത്തിൽ ഉയർച്ചയുണ്ടാകുമ്പോൾ, നമുക്ക് കുറെ ബാധാ ഉപദ്രവങ്ങൾ വരുന്നു. പിന്നെ ദുഷ്കർമ്മങ്ങള് ഒന്നും ചെയ്യാതെ തന്നെ ഓരോരുത്തര് നമുക്ക് പല പല ദ്രോഹങ്ങൾ നമ്മൾ അറിഞ്ഞും അറിയാതെയും നമ്മളിലേക്ക് എത്തിച്ചേരുകയാണ്. അപ്പൊ അതിനൊരു പ്രതിവിധി, അതൊരു ആസുരിക ശക്തി എന്നാ പറയുന്നത്. ഈ അന്നുള്ള പുരാണങ്ങളിൽ നമ്മൾ കണ്ട അസുരന്മാരുടെ ശക്തി ഇതുപോലുള്ള നമ്മളെ പോലുള്ള ചില ജനങ്ങൾ, ദുഷ്ജനങ്ങളിൽ, സ്വാർത്ഥ ജനങ്ങളിൽ വന്നു ചേരുമ്പോ മറ്റുള്ളവരുടെ ഉയർച്ച കാണാനായിട്ട് അവർക്ക് കഴിവില്ലാണ്ടാവും. അപ്പൊ അവരെന്ത് ചെയ്യും? അത് ഇല്ലാണ്ടാക്കാൻ, ആ ഉയർച്ച ഇല്ലാണ്ടാക്കാനായിട്ട് പല ആഭിചാരങ്ങളെയും സമീപിക്കും. അപ്പൊ ആ ആഭിചാരങ്ങൾ ചെയ്തു കഴിയുമ്പോൾ അത് നല്ലവരായ ഭക്തന്മാർക്ക് അത് ഏൽക്കാനിട വരും. അപ്പൊ നമ്മൾക്ക് ആ സമയത്ത് ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ ഒരു വഴിപാടാണ്, ഏറ്റവും നല്ല ഒരു വഴിപാടാണ് ഗുരുതി പൂജ എന്ന് പറയുന്നത്. ശത്രുബാധ ഇല്ലാണ്ടാകുന്നു, തടസ്സങ്ങളെ നീക്കുന്നു, ആരോഗ്യമുണ്ടാക്കുന്നു. ഇതെല്ലാം നമുക്ക് ഈ ഗുരുതി വഴിപാടിലൂടെ നമുക്ക് സാധിക്കുന്നതാണ്. ഭഗവതിയുടെ ഐശ്വര്യം നമ്മൾ എത്തിച്ചേരുന്നതാണ്. ഭഗവതിക്ക് ഈ രക്തം സമർപ്പിക്കുക എന്നുള്ള പ്രതീകമായിട്ട് ഈ ഗുരുതി ആ തന്ത്രി വന്ന് ഈ അമ്പലത്തിൽ ഇരുന്ന് സമർപ്പിച്ചു കഴിയുമ്പോൾ നമ്മളുടെ ആഗ്രഹങ്ങളെല്ലാം സഫലമായി തീരുന്നു എന്ന് മാത്രമല്ല, ഭഗവതിയുടെ അനുഗ്രഹം, ഒരു മനഃശാന്തി തന്നെ നമുക്ക് കൈവരിക്കാൻ സാധിക്കും. ഒരിക്കൽ ഞാൻ ഇവിടെ ഗുരുതി കഴിഞ്ഞ് പോകുന്ന സമയത്ത് ഒരു ഭക്ത വന്ന് എന്നോട് പറഞ്ഞു, എനിക്കൊരു അനുഭവം ഉണ്ടായി എന്ന്. അവർ പറഞ്ഞ എന്താന്ന് വെച്ചാൽ, അവരുടെ ഒരു ഫ്രണ്ട്, അവരുടെ ഒരു കൂട്ടുകാരി ഈ യാദൃച്ഛികമായിട്ട് ഈ അമ്പലത്തിന്റെ മുന്നിലൂടെ പോകാനിടയായി. അവരാണെങ്കിലോ ഒരു ഭാഗം തളർന്ന്, സ്ട്രോക്ക് ഏറ്റിട്ട് ഒരു ഭാഗം തളർന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ പാന്റും ഷർട്ടും ഒക്കെ ഇട്ട് ഷൂ ഒക്കെ ഇട്ടിട്ടാണ് ഇതിലെ പാസ് ചെയ്തത്. അവരിവിടെ ഇറങ്ങിക്കഴിഞ്ഞപ്പോ ഇവിടെ അകത്ത് ഗുരുതി നടക്കണമായിട്ട് ശബ്ദം കേട്ടു. ഗുരുതിയുടെ പൂജകളുടെ വഴിപാടുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവർക്ക് അവിടെ നിന്ന് തൊഴുതിട്ട് പോവാന്ന് വിചാരിച്ച് അവിടെ ആ ഗോപുരത്തിന്റെ അവിടെ നിന്ന് തൊഴുന്ന സമയത്ത് അമ്പലത്തിനകത്ത് നിന്ന് ഭഗവതി പറഞ്ഞു വിട്ട പോലെ ഒരു ഭക്തൻ വന്നിട്ട് പറഞ്ഞു, അകത്ത് ഗുരുതി നടക്കുകയാണ്, ചെന്നോളൂ, അവിടെ ചെന്ന് തൊഴുതോളൂ എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിനോട് പറഞ്ഞു ഇത്രേ, എനിക്ക് നടക്കാൻ വയ്യ, ഞാൻ സ്ട്രോക്ക് വന്ന ആളാണ്, എന്റെ അവസ്ഥ നിങ്ങൾക്ക് അറിയില്ല, ഈ ഷൂ ഊരണമെങ്കിൽ തന്നെ വലിയ പാടാണെന്ന് പറഞ്ഞപ്പോ അവിടെ ആരോ എത്തിച്ചേർന്ന് ആ ഷൂവൊക്കെ ഊരി കഷ്ടപ്പെട്ട് താഴെ ഇറങ്ങി ഭഗവതിയെ തൊഴുത് പിന്നെ പോയത് മനഃശാന്തിയോടുകൂടി എന്നാ പുള്ളി പറയണേ. അദ്ദേഹം വീട്ടിലെത്തിയതോടുകൂടി അദ്ദേഹത്തിന് ഇന്നലെ വരെ കഴിച്ചുകൊണ്ടിരുന്ന മരുന്നിന്റെ പകുതിയായി കുറഞ്ഞു അത്രേ പിറ്റേ ദിവസം ആ ഗുരുതി തൊഴുതിയതോടുകൂടി എന്നാണ് ആ ഭക്തൻ പറഞ്ഞത്. ആ ഗുരുതി തൊഴുതു കഴിഞ്ഞാൽ നമ്മളിൽ ഏറ്റിരിക്കുന്ന അല്ലെ രോഗമൊക്കെ പൂർവ്വജന്മങ്ങളിലെ പാപങ്ങളാണ് നമുക്ക് രോഗങ്ങളും ദുരിതങ്ങളും ഒക്കെ ആയിട്ട് വന്നു ചേരുന്നത്. ഈ രോഗങ്ങളും ദുരിതങ്ങളും ഒക്കെ തീരണമെങ്കിൽ നമ്മുടെ പാപം തീരണം. പാപം തീരണമെങ്കിലോ അതിന് ഭഗവതിക്ക് ദാ ഇതുപോലുള്ള ഗുരുതി വഴിപാട് ഏറ്റവും ശ്രേയസ്കരമാണ്. അതും ഈ ഒരു അമ്പലത്തിൽ, വേദമന്ത്രങ്ങൾ കൊണ്ട് പൂരിതമാകുന്ന ഈ അമ്പലത്തിൽ ഇങ്ങനെ ഒരു വഴിപാട് നടത്തിയാൽ എത്രയോ എത്രയോ അനുഭവങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിലും വന്നു ചേരുന്നത് നമുക്ക് അനുഭവപ്പെട്ട് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഒന്ന് മാത്രമാണ് നമുക്ക് വിശ്വാസം. ആരെങ്കിലും പറഞ്ഞു എന്ന് വന്നിട്ട് ഇവിടെ വന്ന് തൊഴുന്നതിലല്ല കാര്യം. ആ അമ്മയെ ഞാൻ ചെയ്യുന്ന ഗുരുതി പൂജ പ്രസാദിച്ച് ഒരു സങ്കല്പത്തോടു കൂടി ഞാൻ തീർച്ചയായിട്ടും എനിക്ക് ഇതിൽ നിന്നും ഐശ്വര്യങ്ങൾ വന്നു ചേരുമെന്ന വിശ്വാസത്തിൽ അമ്മയെ സമീപിക്കുകയാണെങ്കിൽ ഒരു സംശയവും വേണ്ട, നമുക്ക് അമ്മയുടെ അനുഗ്രഹം കിട്ടും എന്നതില് അതോ അനുഭവം പലരുടെയും അനുഭവത്തിലൂടെ നമുക്കത് കാണാൻ സാധിച്ചതാണ്. ഈ അമ്പലത്തില് ഉപാസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. 10 വർഷമായി ദേവീ മഹാത്മ്യത്തിലെ കഥകളിലും നമുക്ക് കാണാം. രക്തബീജൻ എന്നൊരു അസുരൻ, ആ അസുരന് വരം മേടിച്ചേക്കണ എന്താന്ന് വെച്ചാല് ഭൂമിയിൽ ഒരു തുള്ളി അസുരനിൽ നിന്ന് വീണാൽ അതിൽ നിന്നും 1000 രക്തബീജന്മാർ, തന്നോട് സമമായിരിക്കുന്ന 1000 രക്തബീജന്മാർ ഉൽപ്പാദിപ്പിക്കുകയാണ്, ഉൾപ്പെടുകയാണ് അവിടെ. അപ്പൊ ആ വരത്തിന് പ്രതിവിധിയായിട്ട് എന്താ ചെയ്യണ്ടേ ഭഗവതി? ദേവി തന്നെ ഒരു കറുത്ത രൂപം സ്വീകരിച്ച് ഭദ്രകാളിയായിട്ട് എല്ലാവർക്കും സൗഖ്യം തരുന്നതിനായിട്ട് തന്റെ നാവ് നീട്ടി ആ യുദ്ധസമയത്ത് ആ വീഴുന്ന ഓരോ രക്തത്തുള്ളിയും പാനം ചെയ്ത് എല്ലാ ആ ദേവന്മാർക്കും അനുഗ്രഹം ചൊരിയുന്ന രംഗവും കൂടി നമുക്ക് അവിടെ ആ ദേവി മഹാത്മ്യത്തിൽ കാണാം. ആ ഒരു പ്രതീകം കൂടിയായിട്ടാണ് അതുപോലെ രക്തബീജന്മാരുടെ ആ സ്വഭാവം, മറ്റുള്ളവർക്ക് ദോഷം ചെയ്യുക എന്നുള്ള ആ സ്വഭാവത്തെ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. പക്ഷെ നമ്മൾ ദേവിയെ പ്രാർത്ഥിച്ചാൽ ഭഗവതി തന്നെ അവർക്കും നമ്മളോട് വൈരം വെക്കുന്നവർക്കും നമ്മൾക്കും വേണ്ട അനുഗ്രഹങ്ങൾ തന്ന് ഭഗവതി എല്ലാ സൗഭാഗ്യങ്ങളും തരുന്നതാണ്. ഇതാണ് ഗുരുതിയുടെ പ്രാധാന്യമായിട്ട് പറയാനുള്ളത്. ഇത് നമുക്ക് ഇതെല്ലാം നമ്മൾ വഴിപാട് ചെയ്ത് അനുഭവത്തിൽ വന്നാലേ നമുക്ക് ഇത് മനസ്സിലാവുകയുള്ളൂ അമ്മയുടെ ആ മഹത്വം എന്ന് പറയുന്നത്. ആ ഒരു മഹത്വം, ആ ഒരു അനുഗ്രഹം എല്ലാവർക്കും ഈ ഇവിടെ ജീവിച്ചിരിക്കെ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അമ്മയുടെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു.